ആദ്യത്തെ ചോദ്യം ഇതാണ്: RAMAYANAM ഇത്ര പേജുകൾ എന്ന രീതിയിൽ ജപിക്കണമെന്നുള്ള കാര്യം നിർബന്ധമാണ്. പേജുകൾ വായിക്കുന്നത് കൂടിയാലും കുറഞ്ഞാലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? രണ്ടാമത്തെ ചോദ്യം, ഈ RAMAYANAM ക്ഷേത്രത്തിൽ കൊടുത്തോ അല്ലെങ്കിൽ ആചാര്യന്മാരെ കൊണ്ട് പൂജിപ്പിച്ചോ മാത്രമേ പാരായണം ചെയ്യാൻ പാടുള്ളൂ, അല്ലാതെ പാരായണം ചെയ്താൽ എന്തെങ്കിലും ദോഷമുണ്ടോ? മൂന്നാമത്തെ ചോദ്യം, ഒരു വീട്ടിൽ മരണം നടന്നു കഴിഞ്ഞാൽ ഒരു കൊല്ലം കഴിഞ്ഞിട്ടേ RAMAYANAM പാരായണം ചെയ്യാവൂ എന്ന് കേൾക്കുന്നു, ഇത് വാസ്തവമാണോ? നാലാമത്തെ ചോദ്യം, RAMAYANAM പാരായണം ചെയ്തു കഴിഞ്ഞാൽ ഹനുമാൻ സ്വാമിയെ വന്ദിക്കാതെ എഴുന്നേറ്റ് പോയാൽ ദോഷം കിട്ടും എന്ന് പറയുന്നു, ഇത് ശരിയാണോ? അഞ്ചാമത്തെ ചോദ്യം, RAMAYANAM പാരായണം ചെയ്യുമ്പോൾ കസേരയിലിരുന്ന് RAMAYANAM പാരായണം ചെയ്യരുത് എന്ന് പറയുന്നു, അതെന്തുകൊണ്ടാണ്? ആറാമത്തെ ചോദ്യം, RAMAYANAM കർക്കിടക മാസത്തിൽ എപ്പോഴൊക്കെ പാരായണം ചെയ്യാം? ഏഴാമത്തെ ചോദ്യം, ഏത് ദിശയിൽ നോക്കിയിട്ടാണ് നാം RAMAYANAM പാരായണം ചെയ്യേണ്ടത്? എട്ടാമത്തെ ചോദ്യം, നാം RAMAYANAM പാരായണം ചെയ്യുമ്പോൾ കേൾക്കാൻ ആളുണ്ടാകണം എന്ന് പറയുന്നത് ശരിയാണോ? കേൾക്കാൻ ആളില്ലെങ്കിൽ എന്ത് ചെയ്യും? ഒൻപതാമത്തെ ചോദ്യം, നിലവിളക്കിന് മുന്നിലിരുന്നേ RAMAYANAM പാരായണം ചെയ്യാവോ? അല്ലാതെ നമ്മൾ നിലവിളക്ക് തെളിയിക്കാതെ RAMAYANAM പാരായണം ചെയ്താൽ എന്തെങ്കിലും ദോഷമുണ്ടോ? പത്താമത്തെ ചോദ്യം, സ്ത്രീകൾക്ക് ആർത്തവ കാലയളവിൽ RAMAYANAM പാരായണം ചെയ്യാൻ കഴിയുമോ?
Hindu Vision.
Rama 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 Rama. നമസ്കാരം. എല്ലാ ഹിന്ദു വിഷൻ പ്രേക്ഷകർക്കും ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം RJ Iyer. പുണ്യങ്ങളുടെ മാസമാണ് RAMAYANAM. പണ്ടുകാലത്ത് ഈ രാമായണ മാസത്തെ നമ്മൾ പറഞ്ഞിരുന്നത് പഞ്ഞ കർക്കിടകം എന്നാണ്, അല്ലേ? കർക്കിടക മാസത്തിൽ പഞ്ഞത്വം ഉണ്ടാകും. കാര്യം കാലാവസ്ഥയൊക്കെ കുറച്ച് പ്രതികൂലമായി വരുന്നൊരു കാലയളവിനെയാണ് നമ്മളിത് വിശേഷിപ്പിക്കുന്നത്. പലപ്പോഴും രോഗങ്ങൾ അധികരിക്കുന്ന ഒരു കാലഘട്ടവും കൂടിയാണ് ഈ കർക്കിടകം എന്ന് പറയുന്നത്. കർക്കിടകത്തിൽ ഔഷധ സേവയ്ക്കും ആരോഗ്യ പരിപാലനത്തിനുമാണ് നാം കേരളീയർ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. പ്രത്യേകിച്ച് ആയുർവേദ വിധിപ്രകാരം ഉഴിച്ചിൽ, പിഴിച്ചിൽ തുടങ്ങിയ കാര്യങ്ങൾ ഔഷധ സേവയ്ക്കൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാസമാണ് ഈ കർക്കിടക മാസം. ഈ കർക്കിടക മാസത്തിൽ ഇങ്ങനെ ആയുർവേദ പരിരക്ഷകളൊക്കെ ചെയ്യുമ്പോൾ ശരീരത്തിന് പുത്തൻ ഉണർവും കിട്ടും. ആ ഒരു കൊല്ലക്കാലം വളരെയധികം ഊർജത്തോടുകൂടി അയാൾക്ക് കർമ്മനിരതനാകാനും സാധിക്കും എന്നാണ് പറയുന്നത്.
സൂര്യൻ കർക്കിടകൻ രാശിയിലൂടെ കടന്നു പോകുന്ന ഒരു കാലയളവിനെയാണ് കർക്കിടക മാസം എന്ന് പറയുന്നത്. കർക്കിടക മാസത്തിൽ രാമായണ ഗീതികൾ മൂലമുണ്ടാകുന്ന പുണ്യം പറഞ്ഞ് അറിയിക്കാൻ വയ്യാത്തതാണ്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇക്കാലയളവിൽ രാമായണ പാരായണത്തിന് പ്രസക്തി ഏറി വരികയാണ്. വളരെ വലിയ മാറ്റമാണ് ഉണ്ടാകുന്നത്. നമ്മുടെ ഹൈന്ദവ ഭക്തരിൽ ബഹുഭൂരിപക്ഷം പേരും ഈ രാമായണ ഒക്കെ പാരായണം ചെയ്യാൻ ആരംഭിച്ചിരിക്കുന്നു. എല്ലാ വീടുകളിലും രാമായണ ഗീതികൾ ഉയരുന്നത് ഈ സന്ധ്യാസമയത്ത് കർക്കിടക മാസത്തിൽ നമ്മളൊന്ന് സഞ്ചരിക്കുമ്പോൾ കാണുന്നതാണ്, കേൾക്കുന്നതാണ്. എന്ത് ആനന്ദദായകമായിട്ടുള്ള കാര്യമാണ്. ഹൈന്ദവ ജനത ഇത്തരം കാര്യങ്ങളിലേക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകുന്നത്, അതിനുവേണ്ടി ചില ഹൈന്ദവ സംഘടനകളൊക്കെ വളരെയധികം ശ്രദ്ധ ചെലുത്തുന്നതൊക്കെ അഭിനന്ദനാർഹമാണ്. എങ്കിലും രാമായണം പാരായണം ചെയ്തു പോകുന്ന പലരിലും ഒട്ടനവധി സംശയങ്ങൾ ഉടലെടുക്കുന്നുണ്ട്. ഈ 2015 ഹിന്ദു വിഷൻ ചാനൽ ആരംഭിക്കുന്ന ആ കാലഘട്ടം മുതലേ ഈ ഇത്തരം സംശയങ്ങളും രാമായണത്തിൻ്റെ പ്രസക്തിയും മറ്റുമായിട്ട് ഞാൻ ഒരുപാട് വീഡിയോകൾ, 20ഓളം വീഡിയോകൾ ഹിന്ദു വിഷൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഹിന്ദു വിഷൻ ചാനലിൽ രാമായണം എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ ഒരുപാട് വീഡിയോകൾ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ സംശയം ആൾക്കാരിൽ ഉണ്ടാവണമെന്ന് വെച്ചാൽ ഒരു കാര്യം നമ്മൾ ചെയ്തു തുടങ്ങുമ്പോഴാണല്ലോ അതിന്മേൽ സംശയം വരും, ഇന്നത് ചെയ്യുമോ, ഇന്നത് ചെയ്യാൻ പാടില്ലേ. അപ്പോൾ പലപ്പോഴും നമുക്ക് പണ്ടൊക്കെ ആണെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രത്തിലെ മേൽശാന്തിമാരെയൊക്കെ നേരിട്ട് സമീപിച്ച് ചോദിക്കണമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. യൂട്യൂബിലോ അല്ലാതെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ കിട്ടുന്ന അറിവുകളെല്ലാം ഏകമാണെങ്കിൽ കുഴപ്പമില്ല. ഒരു ആചാര്യൻ ഒന്ന് പറയുന്നു, മറ്റൊരു ആചാര്യൻ മറ്റൊന്ന് പറയുന്നു. അപ്പോഴാണ് കൺഫ്യൂഷൻ ആകുന്നത്, ഇതിലേത് ഞാൻ വിശ്വസിക്കും. ഇപ്പം ഹിന്ദു വിഷൻ്റെ ഫോളോവേഴ്സായിട്ടുള്ള നിങ്ങളടുത്ത് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. എന്നാൽ വേറൊരു ചാനലിൽ നിങ്ങൾ ചെന്ന് ചേരാമല്ലോ. അപ്പോൾ അവിടുത്തെ തിരുമേനി, അവിടുത്തെ കർമ്മി, അവിടുത്തെ ഒരു മേൽശാന്തി അല്ലെങ്കിൽ ഒരു യൂട്യൂബർ അദ്ദേഹം പറഞ്ഞു തരുന്ന കാര്യം ഞാൻ പറയുന്നതിന് ഇച്ചിരി വ്യത്യാസമാണെങ്കിൽ നിങ്ങൾ കൺഫ്യൂഷൻ, മറ്റിടത്ത് ഇങ്ങനെയല്ലല്ലോ കേട്ടത്, ഇവരെല്ലാം കൂടെ മാറി തിരിഞ്ഞും പറഞ്ഞ് ഞങ്ങളെ പൊട്ടരാക്കുകയാണ് എന്നൊക്കെയുള്ളൊരു തോന്നലുണ്ടാവും. ഇതിൻ്റെ കാര്യം എന്തെന്നറിയാമോ? ഈ നമ്മുടെ ഹൈന്ദവതയിൽ തന്നെ ആചരണങ്ങളിൽ വലിയ മാറ്റങ്ങളുണ്ട്. അപ്പോൾ ഈ നമ്മുടെ ഈ തിരുവനന്തപുരം ഭാഗത്ത് നടത്തുന്ന കല്യാണങ്ങൾക്ക് അവിടെ ഉണ്ടാകുന്ന രീതിയായിരിക്കില്ല കണ്ണൂർ ഭാഗത്ത്, തൃശ്ശൂർ വേറെ ഒന്നായിരിക്കും. താലികെട്ടൊക്കെ ഒരുപോലെയൊക്കെ ആയിരിക്കുമെങ്കിലും എന്നാലും ചടങ്ങുകളിൽ ഒരേ സമുദായത്തിൽപ്പെട്ട ആൾക്കാരുടെ ചടങ്ങുകളിൽ തന്നെ വലിയ മാറ്റം ഉണ്ടാകും. അതുപോലെ ആചരണ രീതികളിൽ ആ നാട്ടിലെ ഗുരുക്കന്മാരുടെ അവരുടെ പ്രവൃത്തി പരിചയവും കൂടി വെച്ച് അവർ ചെയ്യുന്ന ശീലങ്ങൾ വെച്ച് ചില മാറ്റങ്ങളുണ്ടായി. ഈ ആചരണങ്ങൾ പലതും പൂർവാചാരമാണ്. മുമ്പ് ആചരിച്ചു പോന്നിരുന്ന കാര്യങ്ങളെ അതിനെ ചിട്ടപ്പെടുത്തി. ചിലർക്കാണെങ്കിൽ ചില ആചാര്യന്മാർക്ക് അത് പോരാ, ഇതും കൂടി ഒന്ന് ആഡ് ചെയ്താൽ കൊള്ളാം എന്നുള്ള രീതിയിൽ അവരൊരു പരിവർത്തനമൊക്കെ നടത്തിയിട്ടുണ്ട് പല ആചരണങ്ങളിൽ. അതൊന്നും മോശമൊന്നുമല്ല, അവർക്ക് പരിഷ്കരിക്കപ്പെടേണ്ടതാണ്. പണ്ടൊന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് അത് തന്നെ തുടരുന്ന ഒരു കാര്യമൊന്നും ഹൈന്ദവതയ്ക്കില്ല. അത് മനസ്സിലാക്കണം. പണ്ടേതൊരു പുസ്തകത്തിൽ എന്തോ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അത് ശരിയാണോ തെറ്റാണോ, ഇന്നത്തെ കാലത്ത് അത് ആപ്ലിക്കബിൾ ആണോ എന്നൊക്കെ ചിന്തിച്ച് അതിനെ പരിഷ്കരിക്കുന്ന നല്ലൊരു സമൂഹമാണ് നമ്മളുടേത് ഹൈന്ദവതയിൽ, അല്ലേ? അപ്പം രാമായണ പാരായണമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നോക്കുമ്പം ഒരു ആചാര്യൻ ഒന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ നാട്ടിലുള്ള ഒരു പ്രത്യേകത വെച്ചിട്ടായിരിക്കും, മറ്റൊരു ആചാര്യൻ പറയുന്നത് അവിടുത്തെ പ്രത്യേകത. അപ്പോൾ ഇത് കേൾക്കുന്ന ആളിനെന്ത് ചെയ്യും? കൺഫ്യൂഷൻ വരും, സ്വാഭാവികമാണല്ലോ. പക്ഷെ നമുക്ക് ഹിന്ദു വിഷൻ ചാനലിൽ ഏത് നാട്ടിലുള്ള ആചാര്യൻ പറഞ്ഞാലും നമുക്ക് കൃത്യമാണെന്ന് തോന്നിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം, അതായിരിക്കും ശരി. അല്ല അത് ചെയ്യുന്ന പാപം ഇത് ചെയ്യുന്ന പാപം എന്നുള്ള കാര്യമല്ല ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. നമുക്കിങ്ങനെ ചെയ്താൽ നന്നായിരിക്കും, അല്ലേ? ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഗുണമുണ്ട് എന്നുള്ളത്. അല്ല നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം തെറ്റാണ്, അതിൽ നിന്ന് കുറേ പാപം വന്ന് ചേരും എന്നുള്ളതല്ല. ഇങ്ങനെ ചെയ്താൽ ഗുണം കിട്ടും എന്നുള്ളതാണ്. മനസ്സിലായി കാണുമല്ലോ. ഇങ്ങനെയാണ് നമ്മൾ അനുവർത്തിക്കേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. RAMAYANAM നിത്യവും ഇത്രയും പേജുകൾ വച്ച് വായിക്കണമെന്ന് നിർബന്ധമുണ്ട്? ഇതിൽ കൂടുതലായി പോയാലും കുറഞ്ഞ് വന്നാലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ? ചോദ്യം വ്യക്തമാണ്. അതായത് ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞാൽ ചില ആചാര്യന്മാർ അവരുടെ പരിചയം കൊണ്ട് അനുഭവ സമ്പത്ത് കൊണ്ട് ഇപ്പോൾ ബാലകാണ്ഡത്തിലെ ഇത്രയും പേജുകൾ നിങ്ങൾ ഈ ഒരു ദിവസം വായിക്കുക, അത് കഴിഞ്ഞ് ഇത്രയും വായിക്കുക എന്നുള്ള, അല്ലെങ്കിൽ പാരായണം ചെയ്യുക എന്ന് പറഞ്ഞ് നോട്ട് ചെയ്ത് കൊടുക്കും. എന്താണ് അപ്പോൾ ഈ കർക്കിടക മാസം തീരുന്ന ആ സമയത്ത് നമുക്ക് ഈ RAMAYANA PARAYANAM പൂർണ്ണമാക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇങ്ങനെ നോട്ട് ചെയ്ത് കൊടുക്കുന്നത്. എന്നാൽ ഇത് ഒരു നിർബന്ധമേ അല്ല. ഒരാളൊരല്പം കൂടുതൽ പാരായണം ചെയ്തു പോയി, തെറ്റില്ല. അത് കുറഞ്ഞു പോയി, തെറ്റില്ല. കാര്യം ഈ ആബാലവൃദ്ധം ജനങ്ങൾക്ക് ഇത് പാരായണം ചെയ്യാമല്ലോ. അപ്പോൾ കാഴ്ചശക്തി കൂടുതലുള്ളത്, ആരോഗ്യസ്ഥിതിയിൽ നല്ല കൂടുതലുള്ളവർ ചിലപ്പോൾ എന്തെറ്റും, അവർ കൂടുതലും പാരായണം ചെയ്തു എന്ന് വരും. എന്നാൽ വലിയ തിരക്കുകൾക്കിടയിൽ ചിലപ്പോൾ തൊഴിലുണ്ടാവാം, ചിലപ്പോൾ കാഴ്ചക്കുറവുണ്ടാവാം. അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ കുറച്ച് ചിലപ്പം പാരായണം ചെയ്യാൻ പറ്റി എന്ന് പറയൂ. അപ്പോൾ അതിലും തെറ്റില്ല. പക്ഷെ നമുക്ക് ഈ കർക്കിടക മാസം എൻഡ് ചെയ്യുന്ന സമയത്ത് ഇത് പൂർണ്ണമായിട്ട് പാരായണം ചെയ്യണമെങ്കിൽ ഒരു കൃത്യമായ ഒരു നമ്മൾ മനസ്സിൽ കാണുക, ഇങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എനിക്ക് ഇത്രയും ദിവസം കൊണ്ട് ഇത് പാരായണം ചെയ്ത് തീർക്കാൻ പറ്റും. അല്ലെങ്കിൽ അവസാനത്തെ 3-4 ദിവസം നമ്മൾ മത്സരിച്ച് പാരായണം ചെയ്യേണ്ടി വരും. മത്സരിച്ച് പാരായണം ചെയ്യുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഭക്തിയൊന്നും കാണില്ല, ഇതെങ്ങനെയെങ്കിലും ഒന്ന് തീർത്താൽ മതി എന്നുള്ള രീതിയിൽ ഭക്തിയൊന്നുമില്ലാതെ എന്തോ ഒരു ചടങ്ങെന്നുള്ള രീതിയിൽ നമ്മൾ RAMAYANAM പാരായണം ചെയ്യേണ്ടി വരും. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് നമ്മൾക്കറിയാം ഇങ്ങനെ പോയാൽ ഒരു ദിവസം എത്രയും നമുക്ക് എത്തിച്ചേരാൻ പറ്റും എന്നുള്ള രീതിയിൽ നമുക്ക് കൊണ്ടുപോകാം. പിന്നെ ഒരു കാര്യമുണ്ട്, RAMAYANAM പാരായണം ചെയ്യുമ്പോൾ വരികൾക്കിടയിൽ വെച്ച് മുറിച്ച് പോകരുത് എന്ന് പറയുന്നുണ്ട്. അതായത് ഒന്ന് പാരായണം ചെയ്ത് പോകുമ്പോൾ ഒരു വരി ലൈനുണ്ടെങ്കിൽ ആ ലൈൻ പൂർത്തീകരിച്ച് നിർത്തുക, അല്ല ഒരക്ഷരം കുറച്ച് വായിച്ച് പെട്ടെന്നങ്ങ് സ്റ്റോപ്പ് ചെയ്തിട്ട് പോകരുത് എന്നുള്ളൊരു സാധനമുണ്ട്. അത് ഒറ്റ കാര്യത്തിലും ഹിതകരമല്ലല്ലോ. അപ്പോൾ അത് ഒരു മര്യാദ എന്നുള്ള രീതിയിൽ നമ്മൾ ഒന്ന് ആ ശ്ലോകം ഏതാണ്, അതിൽ ഏത് വരികളാണ്, അത് പൂർത്തീകരിച്ചിട്ട് നമ്മൾ അത് നിർത്തുക എന്നുള്ളതായിരിക്കും അവലംബിക്കേണ്ടത് രീതി. രണ്ടാമത്തെ ചോദ്യം, RAMAYANAM കർക്കിടക മാസത്തിൻ്റെ ആദ്യത്തെ ദിവസം നമ്മൾ പാരായണം ചെയ്തു തുടങ്ങുമ്പോൾ അതിന് മുന്നേ നമ്മൾ ഏതെങ്കിലും ആചാര്യന്മാരെ കൊണ്ട് ഇത് പൂജിപ്പിക്കണോ, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ കൊടുത്ത് അതിനെ പൂജിപ്പിച്ച് മേടിക്കേണ്ടതുണ്ടോ? ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നു. ഇതിൽ എത്രമാത്രം ശരിയുണ്ട്? ഈ ചോദ്യത്തിൽ ഇതിലെ ആശയത്തിന് എത്രമാത്രം ശരിയുണ്ട് തെറ്റുണ്ട് എന്നുള്ള കാര്യത്തെ സൂചിപ്പിക്കാനല്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു തുടങ്ങുകയാണ്. ഇതൊരു സമ്പ്രദായമാണ്. ചില ആശ്രമങ്ങളൊക്കെ ഉണ്ട്, അവിടെ നിന്ന് ഒരുപാട് പേർക്ക് RAMAYANAMഒക്കെ കൊടുക്കാറുണ്ട്. RAMAYANAM കൊണ്ടുവന്ന് അവിടുത്തെ ആചാര്യൻ അത് മേടിച്ച് പൂജിച്ച് അനുഗ്രഹിച്ചൊക്കെ കൊടുക്കാറുണ്ട്. ചില ക്ഷേത്രങ്ങളിൽ RAMAYANAM കൊണ്ടുവന്നാൽ അത് പൂജിച്ച് കൊടുക്കാറുണ്ട്. ഇതൊക്കെ എന്തിനാണ്? നമ്മളൊരു ആരംഭം കുറിക്കുകയാണ്, ഒരു വ്രതം പോലെ ഈ കർക്കിടക മാസത്തിൽ പൂർണ്ണമായിട്ട് നമ്മളിത് പാരായണം ചെയ്യുന്നത്. അപ്പോൾ ഒരു ഭക്തിയോടുകൂടി തന്നെ നമുക്ക് ആരംഭിക്കാമല്ലോ. അപ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ചുകൊണ്ട് വരുമ്പോൾ നമുക്കൊരു ഉള്ളിൻ്റെ ഉള്ളിൽ ആ കൊള്ളാം, നമുക്ക് എന്താ ഒരു ആനന്ദം കിട്ടുന്നു. അതേപോലെ ഒരു ആചാര്യം കൊടുത്തിട്ട് ഇത് പൂർണ്ണമായിട്ടും പാരായണം ചെയ്തു എന്ന് പറഞ്ഞു തരുമ്പോൾ ഒരു ശക്തി നമുക്കവിടെ കൈവരുന്നു ഇല്ലേ? അതിനു വേണ്ടിയിട്ട് പൂജിക്കുന്നു എന്നുള്ളൂ. ഇതെങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് കർക്കിടക മാസം 1-ാം തീയതി രാവിലെ എഴുന്നേറ്റ് കുളിച്ച് നമുക്ക് RAMAYANAM പാരായണം ചെയ്യാം. രാവിലെ എന്ന് കേട്ട് കഴിഞ്ഞ് ഞെട്ടണ്ട, വൈകുന്നേരം വേണമെങ്കിൽ ആരംഭിക്കുക കേട്ടോ. രാവിലെയും വൈകുന്നേരം ജപിക്കുന്നവരുണ്ട്, വൈകുന്നേരം ആരംഭിക്കുക. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് അടുത്ത ചോദ്യങ്ങൾ വരുന്നുണ്ട്, അപ്പോൾ അതിൽ പറയാം. മൂന്നാമത്തെ ചോദ്യം, ഒരു വീട്ടിൽ ഒരു മരണം നടന്നു കഴിഞ്ഞാൽ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് RAMAYANAM പാരായണം ചെയ്യാവൂ എന്ന് പറഞ്ഞു കേൾക്കുന്നു. ഇത് ശരിയാണോ? ഞാനിങ്ങനെ പറഞ്ഞ് കേട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ കേട്ടിട്ടുള്ള ആൾക്കാർ ധാരാളം പേരുണ്ടാവും. എന്തായാലും RAMAYANAM എന്ന് പറഞ്ഞാൽ ഒന്നിനും ഒരു കാര്യത്തിനും എതിരല്ല എന്നുള്ളതാണ്. അവിടെ മരണം നടക്കുന്നിടത്തായാലും ശരി, ജനനം നടക്കുന്നിടത്തായാലും ശരി, എവിടെയാണെങ്കിലും നമുക്ക് RAMAYANAM പാരായണം ചെയ്യാവുന്നതാണ്. മരിച്ചു കിടക്കുന്ന ആളിൻ്റെ സമീപത്തിരുന്ന് RAMAYANAM പാരായണം ചെയ്യുന്നത് നമ്മുടെ നാട്ടിൽ പതിവ് കാഴ്ചയാണല്ലോ, നമുക്കെല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമില്ലേ? പിന്നെന്താണ്?
പക്ഷേ ആചരണം എന്നുള്ള നിലയ്ക്ക്, അതായത് ഒരു നിഷ്ഠ, ഞാൻ ഈ 1-ാം തീയതി മുതൽ ഇത് തീരുന്ന ഈ മാസം തീരുന്നവരെ നമ്മൾ കർക്കിടക മാസത്തിൽ രാമായണ പാരായണം ചെയ്യുന്നു. അതൊരു ആചരണമാണ്, മാസാചരണം. അപ്പം ഈ സമയത്ത് പുല ഉണ്ടാവാൻ പാടില്ല. നിലവിളക്ക് തെളിയിച്ച് വെച്ച് ആചരണങ്ങൾ ചെയ്യുമ്പോൾ പുല ഉണ്ടാവാൻ പാടില്ല. പുലയ്ക്ക് നമ്മൾ രാമായണം പാരായണം ചെയ്യുന്ന എന്താണ്? അതൊരു ചടങ്ങായിട്ടാണ്, ആചരണമല്ല, ചടങ്ങാണ്. നമ്മളൊരു വ്രതനിഷ്ഠയോട് പോലെ, വ്രതം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. വ്രതനിഷ്ഠ എന്ന് കേൾക്കുമ്പോൾ അത് വ്രതം ചര്യ ബ്രഹ്മചര്യമൊക്കെ വേണോ എന്നൊക്കെയുള്ള ചോദ്യമൊക്കെ ഉള്ളിൽ വരും. അന്നില്ല. ഞാൻ പറഞ്ഞത് ഇതിൽ ഏകാഗ്രമാകുന്നതാണ് വ്രതം. ആ ഏകാഗ്രതയോടുകൂടി ജപിക്കുമ്പം നമുക്ക് പുല ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. 16 കഴിഞ്ഞാൽ, മിക്കയിടത്തും 16 പുല തീരും. 16 കഴിഞ്ഞാൽ നമുക്ക് രാമായണ പാരായണം ചെയ്യാം. ഒരു വർഷം അതിനുവേണ്ടി കാത്തു കെട്ടി ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതൊക്കെ വെറുതെ പറയുന്നതാണ് കേട്ടോ. അടുത്ത ചോദ്യം പറയുന്നത്, രാമായണ പാരായണം ചെയ്ത് നമ്മൾ എഴുന്നേക്കില്ലേ, അന്നേരം ഹനുമാൻ സ്വാമിയെ വന്ദിക്കാതെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അത് പാപമാണോ എന്നാണ് ഒരു ചോദ്യം വന്നിരിക്കുന്നത്. എൻ്റെ ചെറിയൊരു വീഡിയോ ക്ലിപ്പിങ്ങും ആളെനിക്ക് അയച്ചു തന്നു. ഒരു സ്വാമി, അദ്ദേഹം പറയുകയാണ്, ഹനുമാൻ സേവകനാണ് ആള്, അതുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, ഹനുമാൻ സ്വാമിയെ വന്ദിക്കാതെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഹനുമാൻ സ്വാമി കോപിക്കുക എന്നാണ്. അതൊക്കെ ഭക്തിയുടെ ഭാവത്തിൽ അദ്ദേഹം പറഞ്ഞതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഹനുമാനെ കൂടുതലായിട്ട് ഭക്തിയോടുകൂടി ഉപാസിക്കുന്നത് കൊണ്ട് ആ മനുഷ്യന് തോന്നിയ അദ്ദേഹത്തിൻ്റെ തോന്നലായിട്ടേ പറയാൻ പറ്റുള്ളൂ. കാര്യം രാമായണ ഗീതികൾ എവിടെ ഉണ്ടാവും, അവിടെ ഹനുമാൻ്റെ പ്രസൻസ് ഉണ്ടാവും. നമ്മൾ ഹനുമാനെ നമ്മൾ വന്ദിച്ച് രാമനെ വന്ദിക്കുന്നത് ഹനുമാൻ എപ്പോഴും പ്രിയതരാണ്. തൻ്റെ സ്വാമിയെ വന്ദിക്കുന്നത് ഇതിനപ്പുറം വേറൊന്നുമില്ല. അങ്ങനെ സ്വാമിയെ, രാമസ്വാമിയെ വന്ദിച്ച ഒരാൾ പ്രാർത്ഥിച്ചിട്ട് തന്നെ വന്ദിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹനുമാന് ഒന്നും തോന്നുകയില്ല. അദ്ദേഹം നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ട് അടുത്ത് ഒക്കെയാണ്. നമുക്ക് ഈ പാരായണത്തിൽ തടസ്സങ്ങളൊന്നും ഉണ്ടാവാണ്ടിരിക്കാൻ അദ്ദേഹവും ധ്യാന നിമഗ്നനായിട്ട് നമ്മുടെ സമീപത്തുണ്ട്. അപ്പോൾ തൊഴുന്ന കൂട്ടത്തിൽ ഹനുമാൻ സ്വാമിയെ തൊഴുതാൻ എന്തെങ്കിലും തെറ്റുണ്ടോ? ഇല്ല. ഇനി നമ്മൾ തൊഴാതിരുന്നു, നമുക്കതിനെക്കുറിച്ച് അറിവില്ല, നമ്മൾ തൊഴുതില്ല, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇല്ല. ഹനുമാൻ സ്വാമിക്ക് അവിടെ നിർബന്ധമില്ല. അദ്ദേഹത്തിൻ്റെ പ്രിയതരമായ രാമകീർത്തനം കേൾക്കാൻ വേണ്ടി നമ്മുടെ അരികിൽ വന്നു എന്നേ ഉള്ളൂ. യാതൊരു കുഴപ്പമില്ല. ഭഗവാന്റെ അനുഗ്രഹം നമുക്കുണ്ടാകും കേട്ടാ. അതൊന്നും എവിടെ രാമഗീതി കേട്ടാലും അവിടെ എൻ്റെ സാമീപ്യം ഉണ്ടാവും, സാന്നിധ്യം ഉണ്ടാവും എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ടല്ലോ. അതിൽ കാര്യമൊന്നുമില്ല. നിങ്ങൾ തൊഴുക, തൊഴുകാതിരിക്കുക, അത് നിങ്ങളുടെ ആചരണം. നിങ്ങളൊന്ന് തൊഴുമ്പോൾ തന്നെ നിങ്ങൾ കൈകൂപ്പി തൊഴുവ, ഇത് പാരായണം പൂർത്തീകരിച്ച് തൊഴുന്നുണ്ടല്ലോ, അത് ഹനുമാനെയും അതോടൊപ്പം ആ പ്രപഞ്ചത്തിലെ ഏതൊക്കെ ഈശ്വരമൂർത്തികളുണ്ടോ എല്ലാവരും ചേർത്ത് തന്നെയാണ്. അതിന് പ്രത്യേകിച്ചൊന്ന് മാറ്റി വെച്ച് തൊഴണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ തൊട്ട് തൊഴുത് തന്നെയാണ് എപ്പോഴും. രാമായണം ഓരോ ദിവസം അടച്ചു വയ്ക്കാൻ നേരത്ത് തൊട്ട് തൊഴും ഇല്ലേ, അങ്ങനെയാണല്ലോ. അതങ്ങനെ ചെയ്താൽ മതി, വേറൊന്നും പേടിക്കാനില്ല അതിലൊന്നും കേട്ടോ.
അത് മറ്റേ മനുഷ്യന് ഒരു ഹനുമത് ഭക്തനാണ്, രാമഭക്തനേക്കാൾ കൂടിയ ഹനുമത് ഭക്തനാണ്. അതുകൊണ്ട് അദ്ദേഹം ആ രീതിയിൽ പറഞ്ഞു തന്നേ ഉള്ളൂ. ഇതൊക്കെയാണ് ചിലപ്പോൾ കൺഫ്യൂഷനായി പോകുന്നത്. അതിൽ വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അഞ്ചാമത്തെ ചോദ്യം, കസേരയിലിരുന്ന് RAMAYANAM പാരായണം ചെയ്യുന്നതിൽ എന്താണ് തെറ്റ്? ആ ചോദ്യകർത്താവിൻ്റെ ചോദ്യം കേട്ടാൽ തന്നെ നമ്മൾ ഞെട്ടിപ്പോകും. എന്താണ് തെറ്റ് കസേരയിലിരുന്ന് ജപിച്ചാൽ എന്നൊക്കെയാണ് ചോദ്യം. നമുക്ക് എപ്പോഴും മറുപടി കൊടുക്കാതെ ഇതിൽ കൂടെ പറയാമല്ലോ എന്നുള്ളതുകൊണ്ട് ഞാനതിന് മറുപടി കൊടുത്തില്ല. കസേരയിലല്ല, കട്ടിലല്ല, എവിടെ ഇരുന്നും RAMAYANAM പാരായണം ചെയ്യാമെന്ന് പലവട്ടം പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. ആചരണമെന്നുള്ള നിലയ്ക്ക് നമ്മൾ നിലത്ത് ഒരു പായ്ക്ക വിരിച്ച് ഭക്തിയോടുകൂടി അവിടെ ഇരുന്ന് ജപിക്കുക, അതല്ലേ പാരായണം ചെയ്യുക, അതല്ലേ നല്ലത്. ഇതേ ചോദ്യം ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ക്ഷേത്ര മേൽശാന്തി ജീൻസും ടീഷർട്ടും ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് പ്രസാദം തന്നാൽ എന്ത് കുഴപ്പം എന്ന് ഇദ്ദേഹം ചോദിച്ച ടോണിൽ ഒരു മേൽശാന്തി ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? ഛേ, അത് ക്ഷേത്രത്തിന് ചേർന്ന ഒരു കോസ്റ്റ്യൂം അല്ലല്ലോ, ക്ഷേത്ര അന്തരീക്ഷത്തെ അത് ബാധിക്കുന്നില്ലേ? ആണോ? അങ്ങനെ ബാധിക്കുന്നുണ്ടോ? ഓരോന്നിനും ഓരോ കണക്കുണ്ട്. ഇന്ന രീതിയിൽ ഇന്ന രീതിയിൽ വേണം ജപം എന്നുള്ളത് ഹൈന്ദവത അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അമ്മമാർക്ക് കട്ടിലിരുന്ന് RAMAYANAM പാരായണം ചെയ്യണം, ചെയ്തോളൂ. പക്ഷെ വിളക്ക് തെളിയിച്ച് വെച്ച് നമുക്ക് നിലത്തിരുന്ന് പാരായണം ചെയ്യുന്ന രീതിയല്ല അത് എന്നുള്ളതാണ്. സ്കൂളുകളിൽ RAMAYANAM ത്തിലെ കുറച്ച് ഭാഗങ്ങൾ ഒരാൾക്ക് പഠിപ്പിക്കാനുണ്ട്, പഠിപ്പിക്കൂ. നിന്നൊക്കെയല്ലേ പഠിപ്പിക്കുന്നത്, കുട്ടികളിരുന്നല്ലേ കേൾക്കുന്നതിനെന്താ? കഥ മനസ്സിലാക്കുന്ന രീതി അല്ലെങ്കിൽ മനഃശാന്തിക്ക് വേണ്ടി നിങ്ങൾ അപ്പോൾ വേണമെങ്കിലും അങ്ങനെയൊക്കെ ചെയ്തോളൂ. കസേരയിൽ നിന്ന്, ചാരു കസേരയിൽ നിന്നോ എങ്ങനെ വേണോ അത് നിങ്ങൾക്ക് കഴിയുന്ന നിങ്ങളുടെ സിറ്റിംഗ് പൊസിഷൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ. പക്ഷെ ആചരണമെന്നുള്ള നിലയ്ക്ക് മന്ത്രം ജപിക്കുമ്പോഴും അനുഷ്ഠാനങ്ങൾ ഏത് ചെയ്യുമ്പോഴും അതിനൊരു വിധിയുണ്ട്. ആ വിധിപ്രകാരം ഇരുന്ന് ജപിക്കൂ എന്നല്ലേ ആചാര്യന്മാർ പറയുന്നുള്ളൂ. അല്ല, ഇരുന്ന് കസേരയിൽ ഇരുന്നാൽ എന്താണ് തെറ്റ്? അങ്ങനെയൊന്നും ഒരാചരണത്തിൽ ചോദ്യങ്ങളേ ഇല്ല. ഇങ്ങനെയാണ് ആചരിക്കേണ്ടത് എന്നുള്ളൊരു നിയമമാണ്. ആ നിയമത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നു, അത്രയേ ഉള്ളൂ. ഈ RAMAYANAM നിങ്ങൾക്ക് എവിടെ നിന്ന് വേണോ ഇരുന്ന് വേണോ എല്ലാം ജപിക്കുക, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ആചരണം എന്നുള്ള രീതിയിൽ ഇരുന്ന് ജപിക്കുക എന്നുള്ളതാണ് അതിൻ്റെ നിഷ്ഠ, അത്രയേ ഉള്ളൂ. ഇനി ഒരമ്മയ്ക്ക് കാൽമുട്ട് വേദന, അമ്മയ്ക്ക് രാമായണ പാരായണം ചെയ്യണം, പക്ഷേ അമ്മയ്ക്ക് കാൽമുട്ട് വേദന അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട്, അമ്മയ്ക്ക് നിന്ന് ജപിക്കാം. വിളക്ക് തെളിയിച്ച് വെച്ചിട്ട് അമ്മയ്ക്ക് നിന്ന് ജപിക്കാം. പക്ഷേ എന്തിട്ട് തളർച്ചയുണ്ട്, വളരെയധികം പ്രയാസമുണ്ട്, അമ്മയ്ക്ക് തെളിയിച്ച് വെച്ച് വന്ന് അവിടെ തൊഴുതിട്ട് വന്ന് മാറിയിരുന്ന് അമ്മയ്ക്ക് ജപിക്കാം. ആ വന്ദനം അവിടെ കൊടുത്തിട്ട് മാറി വന്നിരുന്ന് ജപിക്കാം, അതിന് കുഴപ്പമില്ല. പക്ഷെ അവിടെ ആചരണം എന്നുള്ള രീതി നടക്കണം, ആചരണത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ.
കേട്ടോ. ആ രീതിയിൽ നമുക്ക് ഫോളോ ചെയ്യും. കഴിയുന്നതും ഇരുന്ന് തന്നെ ജപിക്കാൻ ശ്രമിക്കുക, അതൊക്കെ ആയിരിക്കും നല്ലത്. നമുക്ക് ഇനി വരുന്ന തലമുറയ്ക്കും പകർന്നു കൊടുക്കേണ്ടുന്ന ഒരു ശീലം അത് തന്നെ ആവണമെന്നാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു പ്രാധാന്യത്തെ പലരും ഇല്ലാണ്ടാക്കി കളയും കേട്ടോ. ഇനി അടുത്ത ചോദ്യം, കർക്കിടക മാസത്തിൽ ഏത് നേരത്ത് രാമായണം പാരായണം ചെയ്യാം? രാമായണ ഗീതികൾ സന്ധ്യയ്ക്ക് മുഴങ്ങുന്നു എന്നുള്ളതാണ് പൊതുവിൽ നമ്മൾ പറയുന്നത് അല്ലേ? രാവിലെ ഒരു സന്ധ്യയുണ്ട്, വൈകുന്നേരം സന്ധ്യയുണ്ട്. രാവിലത്തെ സന്ധ്യയിലും വൈകുന്നേരത്തെ സന്ധ്യയിലുമാണ് പൊതുവിൽ നമ്മൾ രാമായണ പാരായണം ചെയ്യാറുള്ളത്. ഏറെ കൂറുകാരും വൈകുന്നേരമാണ് രാമായണ ഗീതികൾ പാരായണം ചെയ്യാറുള്ളത്. രാവിലെ ആവാം, വൈകുന്നേരം ആവാം. രാവിലെ തുടങ്ങിയത് ഒരു 10-11 മണി വരെയൊക്കെ നമ്മൾ പാരായണം ചെയ്തെങ്കിൽ യാതൊരു കുഴപ്പമില്ല. വൈകുന്നേരം പാരായണം ചെയ്യുന്നത് ഒരു 8 മണി വരെ പോയെന്നെങ്കിൽ യാതൊരു കുഴപ്പമില്ല. പക്ഷേ പാതിരാത്രി വരെ അത് നീട്ടിക്കൊണ്ടു പോകണ്ട. അങ്ങനെ പോകുന്നത് നമ്മൾ ഈ കർക്കിടക മാസം അവസാന ദിവസം മാത്രമാണ് കുറച്ച് ദീർഘമായിട്ട് ജപിക്കുന്നത്. ചിലർ, എല്ലാവരും ഇല്ല, ചിലർ. അപ്പോൾ അത് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്ത ചോദ്യം, ഏത് ദിശയിലേക്ക് നോക്കിയിരുന്നാണ് രാമായണം പാരായണം ചെയ്യേണ്ടതെന്നാണ്. അത് രാവിലെ സമയത്ത് കിഴക്കോട്ട് തന്നെ, സൂര്യൻ ഉദിച്ചിരുന്ന ഭാഗത്തേക്ക്. വൈകുന്നേരത്ത് പടിഞ്ഞാറേക്ക് വടക്കോട്ടോ ചെയ്യാം. ഏത് നേരത്ത് വേണമെങ്കിലും കിഴക്കോട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഏത് ഇപ്പം വൈകുന്നേരം ആയാലും കിഴക്കോട്ടിരിക്കാം, തെറ്റില്ല. വൈകുന്നേരം സൂര്യൻ അസ്തമിച്ച ഭാഗത്തേക്ക് പടിഞ്ഞാറ്റേക്കും ആവാം, വടക്കോട്ടും ആവാം, അത് വിധിയുണ്ട്. അപ്പോൾ വൈകുന്നേരം 3 ദിക്കുകളിലേക്ക് ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുക. രാവിലെ കിഴക്ക് മാത്രം തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. രാമായണം പാരായണം ചെയ്യുമ്പോൾ കേൾക്കാൻ ആളുണ്ടാകണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെ കേട്ടില്ലെങ്കിൽ കുഴപ്പമുണ്ടോ എന്നൊരു ചോദ്യം വരുന്നുണ്ട്. രാമായണം എന്ന് പറയുന്നത് ആ വീട്ടിൻ്റെ ആ ഭക്തിസാന്ദ്രമായിട്ട് ഉള്ള ആ ഭവനത്തിൻ്റെ എല്ലാ നിലയത്തെയും സംശുദ്ധീകരിക്കുന്ന ഒന്നാണ്. അപ്പോൾ രാമായണം ഒരു വീട്ടിൽ പാരായണം ചെയ്യുമ്പോൾ അവിടെയുള്ള കുറച്ച് പേര് TV-യിൽ ഏതെങ്കിലും ഷോ ആയിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നതും, കുറേ പേര് കിടന്ന് ഉറങ്ങുന്നതും, കുറച്ച് പേര് വേറെ എന്തെങ്കിലും കാര്യങ്ങളും ചെയ്തുകൊണ്ട് അവിടെ ഓടിപ്പാഞ്ഞ് നടക്കുന്നതും, പാത്രങ്ങളെടുത്തിട്ട് അടിക്കുന്നതും, ഇതൊക്കെ ആ ഭക്തിയുടെ അന്തരീക്ഷത്തെ ഇല്ലാണ്ടാക്കും. വളരെ കുറച്ച് നേരത്തെങ്കിലും ആ വീട്ടിലെ ഒരു ഭക്തിയുടെ അന്തരീക്ഷം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ജപിക്കാൻ വയ്യെങ്കിൽ അതൊന്ന് കേട്ടുകൊണ്ടെങ്കിലും ഇരിക്കൂ, ആ ജപിക്കുന്ന വ്യക്തിയെ ഒന്ന് തടസ്സപ്പെടുത്താതിരിക്കൂ, ആ ഭക്തിയുടെ അന്തരീക്ഷത്തെ കെടുത്താതിരിക്കൂ എന്നൊക്കെയുള്ള കാര്യം പറയുന്നത്. അല്ലാതെ കേൾക്കാൻ ആളുണ്ടാകണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. ഒറ്റയ്ക്കാണ് ഒരാൾ ഒരു ഗൃഹത്തിലുണ്ടെങ്കിലും അയാൾ നാട്ടുകാരെല്ലാം വിളിച്ചിരുത്തി കേൾപ്പിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി ആഗതന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് അവരുടെ മുന്നിൽ ജപിക്കുന്നത് നല്ലതാണ്, ഈ പാരായണം ചെയ്യുന്നത് നല്ലതാണ്.
എന്തായാലും ആൾക്കാർ കേൾക്കാനുണ്ടെങ്കിൽ അത്രയും നല്ലത്, അത്രയും മനസ്സുകൾ സംശുദ്ധീകരിക്കപ്പെടും. ആരെങ്കിലും ഇല്ലെങ്കിലും വിഷമിക്കേണ്ടതില്ല. അടുത്ത ചോദ്യം, നിലവിളക്കിന് മുന്നിലിരുന്നേ Ramayanam പാരായണം ചെയ്യാൻ പാടുള്ളൂ എന്ന്. നമ്മൾ നേരത്തെ പറഞ്ഞു, ആചരണം എന്നുള്ള നിലയ്ക്ക് നമ്മൾ നിലവിളക്ക് എല്ലാത്തിനും തെളിയിക്കാറുണ്ട്. എന്നാൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് നിലവിളക്ക് തെളിയിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് Ramayanam പാരായണം ചെയ്യാവുന്നതാണ്. രാവിലെ സമയത്ത് നിലവിളക്ക് തെളിയിച്ച് വയ്ക്കാതെ ചില അമ്മമാർ പാരായണം ചെയ്യും. വെളിച്ചം വന്നതിന് ശേഷം. വെളിച്ചത്തിനാണ് ഇവർ 5 മണിക്കൊക്കെ എണീക്കണമെങ്കിൽ നിലവിളക്ക് തെളിയിച്ച് വെച്ചിട്ട് ഒരു 6 മണിയൊക്കെ കഴിയുമ്പോൾ കെടുത്തിയിട്ട് പിന്നെയും പാരായണം ചെയ്യും. അപ്പോൾ എപ്പോഴും നിലവിളക്ക് തെളിയിച്ച് വെച്ചിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. കുറഞ്ഞ പക്ഷം ഒരു അരമണിക്കൂറെങ്കിലും തെളിയിച്ച് വയ്ക്കുകയെങ്കിൽ കൊള്ളാം. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കിത് പാരായണം കണ്ടിന്യൂ ചെയ്യാം. എപ്പോഴാ നിലവിളക്കിൻ്റെ മുന്നേ തന്നെ ഇരിക്കണം നിർബന്ധമൊന്നും ഒരിടത്തും പറഞ്ഞിട്ടില്ല. പക്ഷെ വൈകുന്നേരം ആയാലും രാവിലെ ആയാലും കുറച്ച് നേരം നിലവിളക്കിന് മുന്നിലിരുന്ന് പാരായണം ചെയ്യുന്നത് ഒരു ഭംഗിയാണ്. ആ അന്തരീക്ഷത്തെ എന്ത് നിർമ്മലാക്കുന്നതാണ്. ആ ഭക്തി നമുക്ക് എത്രമാത്രം ലഭിക്കുന്നതാണ്. മറ്റത് യാന്ത്രികമായിപ്പോവും. Ramayanaത്തിന് വലിയ നിഷ്ഠകളൊന്നും അത് ആവശ്യമില്ല. നിലവിളക്ക് തെളിയിക്കാതെ ജപിച്ചാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ മറുപടിയുള്ളൂ. പക്ഷേ നിലവിളക്ക് തെളിയിച്ച് ജപിക്കുമ്പോൾ അതിന് പൂർണ്ണമായൊരു സംതൃപ്തി നമ്മുടെ ഉള്ളിലും ഉണ്ടാകും. ആ ഭക്തിയുടെ കണങ്ങൾ നമുക്ക് ആ ഗൃഹവും നമ്മളിൽ കടന്ന് മറ്റുള്ളവരിലേക്ക് കൊണ്ട് പല്ലസിക്കുന്നതായിരിക്കും കേട്ടാ. അടുത്ത ചോദ്യം, സ്ത്രീകൾക്ക് ആർത്തവ കാലയളവിൽ Ramayanam പാരായണം ചെയ്യാമോ എന്നുള്ളതാണ്. അപ്പം ഇതിനെക്കുറിച്ചുള്ള ഉത്തരം ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ആർത്തവ കാലയളവിൽ സ്ത്രീകൾക്ക് Ramayanam പാരായണം ചെയ്യാം. കാരണം Ramayanam എന്ന് പറഞ്ഞാൽ ലോകമെങ്ങും പുകഴ്പെറ്റ, ഹിന്ദുക്കൾ മാത്രമല്ല ഈ Ramayanam വായിച്ചിട്ടുള്ളത്, സകല മതത്തിലുള്ള ആൾക്കാർ ഇത് വായിച്ചിട്ടുണ്ട്. കാര്യം അത്രയ്ക്ക് ബൃഹത്തായിട്ടുള്ളൊരു ഇതിഹാസമാണിത്. ഇന്ത്യയിൽ മാത്രമല്ല ഇതുള്ളത്, എത്രയോ രാജ്യങ്ങളിൽ ഇതിൻ്റെ പരിഭാഷകൾ പോയിക്കൊണ്ടിരിക്കുന്നു. അവരെല്ലാം ഇത് വായിക്കുന്നുണ്ട്. അപ്പോൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും വായിക്കാം. ആർത്തവ സമയത്ത് ഇത് വായിക്കാം. പക്ഷെ അതെന്താണ്? കഥാഗതിയെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. കഥാഗതി തൊട്ടുമുമ്പ് ഉദാഹരണം പറഞ്ഞ പോലെ ഒരു സ്കൂളിൽ ഇതിൻ്റെ കുറച്ച് ഭാഗം EZHUTHACHAN RAMAYANAM കിളിപ്പാട്ടിൽ നിന്നുള്ള കുറച്ച് ഭാഗമുണ്ട്. അവിടെ ഒരു അധ്യാപിക നിന്ന് ക്ലാസ് എടുക്കുകയാണ്. ആ അധ്യാപികയ്ക്ക് അന്ന് ആർത്തവമുള്ള ദിവസമാണ്. അപ്പോൾ അവർ എനിക്കിന്ന് ആർത്തവമാണ്, ഞാൻ ക്ലാസ് എടുക്കുന്നില്ല എന്ന് പറയില്ല. പകരം അവിടെ കേട്ടുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിനികൾക്ക് അവർക്കും അതിൽ പലർക്കും അന്ന് പീരീഡ്സ് ആണെങ്കിൽ അവരിത് കേൾക്കുന്നില്ല, അല്ലെങ്കിൽ ഈ പുസ്തകം നോക്കുന്നില്ല എന്നൊന്നും പറയാറില്ല. അപ്പോൾ പഠനവുമായി ബന്ധപ്പെട്ടും അതുപോലെ കഥാഗതിയെ അറിയാൻ വേണ്ടിയിട്ടും RAMAYANAM നമ്മൾ ഒരുപാട് പാരായണം ചെയ്യാറുണ്ട്, അത് കൈവശം വയ്ക്കാറുണ്ട്, അതൊന്നും യാതൊരുവിധ തെറ്റുമില്ല. അപ്പോഴെന്താണ്, ആർത്തവ കാലയളവിൽ സ്ത്രീകൾ RAMAYANAM പാരായണം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് ഖണ്ഡിക്കേണ്ടി വരും. ആവാം, യാതൊരു കുഴപ്പമില്ല എന്ന് പറയേണ്ടി വരും. പിന്നെ അടുത്ത് ആചരണം എന്നുള്ള നിലയ്ക്ക് പാടുണ്ടോ? അവിടെയാണ് ഹൈന്ദവ ആചരണവും സാമാന്യ വായനയും തമ്മിലുള്ള വ്യത്യാസം വരുന്നത്. ആചരണം എന്നുള്ള നിലയിൽ നിലവിളക്ക് തെളിയിച്ചു വെച്ച് നമ്മൾ ഈ ഒരു കാലയളവിൽ പാരായണം ചെയ്യാറില്ല കേട്ടോ, ശ്രദ്ധിച്ചോളണം. ആചരണം എന്നുള്ള നിലയിലാണ് നമ്മൾ ഈ കർക്കിടക മാസത്തിൽ പാരായണം ചെയ്തു പോകുമ്പോൾ ആചരണം എന്നുള്ള നിലയിൽ നമ്മളത് ചെയ്യില്ല. അല്ലാതെ വായിക്കാൻ വേണ്ടിയിട്ട് ആർക്ക് വേണമെങ്കിലും ഇത് ഏത് കാലയളവിലും വായിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മുമ്പേ പല വീഡിയോകളും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിലും ഇതുപോലത്തെ കുറേ ഡൗട്ടുകളും അതിൻ്റെ ക്ലാരിഫിക്കേഷൻസും നൽകിയിട്ടുണ്ട്. ഉത്തരങ്ങൾ പലർക്കും അറിയാമെന്നുള്ളതാണ്, അതിൻ്റെ വിശദീകരണങ്ങളാണ് കൂടുതലും ആവശ്യമെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാനൊന്ന് ഇതിനെ ഒന്ന് പരത്തിയൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ബോധ്യമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ ഇനിയും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയിൽ അത് ഉൾക്കൊള്ളിച്ച് നിങ്ങൾക്ക് അതിനുള്ള മറുപടി നൽകുന്നതാണ്. അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, വിമർശനങ്ങൾ എന്തു ആവാം കേട്ടോ, അതൊക്കെ വേണം. അപ്പോൾ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷപരമായിട്ടുള്ള അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. ഇതിലേക്ക് നേരിട്ട് വിളിച്ചാൽ കിട്ടുകയില്ല, അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര് സ്ഥലം രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്താൽ മതി. അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു തരും. ആ മാർഗ്ഗനിർദ്ദേശപ്രകാരം അപ്പോയിൻമെൻറ്റ് എടുത്തതിന് ശേഷം വിളിക്കാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.